Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം നാലാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുകയില നിയന്ത്രണത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുകയില നിയന്ത്രണത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം ആരാണ്? ആരാണ്? P V Sindhu. ആരാണ്? പി വി സിന്ധു ആണ് ആൻസർ. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുകയില നിയന്ത്രണത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം ആരാണ്? P V Sindhu. രണ്ടാമത്തെ ചോദ്യം, ഉൽക്കകൾ എന്ന കവിതാസമാഹാരം രചിച്ചത് ആരാണ്? ആരാണ് ഉൽക്കകൾ എന്ന കവിതാസമാഹാരം രചിച്ചത്? ആരാണ്? ബാലചന്ദ്രൻ ചുള്ളിക്കാട്. അപ്പോൾ ഉൽക്കകൾ എന്ന കവിതാസമാഹാരം രചിച്ചത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ്. മൂന്നാമത്തെ ചോദ്യം, അദാനി പോർട്സുമായി മുപ്പത് വർഷത്തെ കരാറ് ഒപ്പുവെച്ച ഡാർ എസ് സലാം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. അദാനി പോർട്സുമായി മുപ്പത് വർഷത്തെ കരാർ ഒപ്പുവെച്ച ഡാർ എസ് സലാം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? ടാൻസാനിയ. അപ്പോൾ അദാനി പോർട്സുമായിട്ട് മുപ്പത് വർഷത്തെ കരാർ ഒപ്പുവെച്ച ഡാർ എസ് സലാം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ടാൻസാനിയയിലാണ്. നാലാമത്തെ ചോദ്യം, three D printed rocket engine ഉപയോഗിച്ച് ബഹിരാകാശ പര്യവേക്ഷണത്തിനായി I S R ഒയുമായി സഹകരിക്കുന്ന കമ്പനി ഏതാണ്? Three D printed rocket engine ഉപയോഗിച്ച് ബഹിരാകാശ പര്യവേക്ഷണത്തിനായി I S R ഒയുമായി സഹകരിക്കുന്ന കമ്പനി ഏതാണ്? ഏത് കമ്പനിയാണ്? വിപ്രോ. ഇപ്പോൾ three D printed rocket engine ഉപയോഗിച്ച് ബഹിരാകാശ പര്യവേക്ഷണത്തിനായി I S R ഒയുമായി സഹകരിക്കുന്ന കമ്പനിയാണേത്? വിപ്രോ. അഞ്ചാമത്തെ ചോദ്യം, അഗ്നിപഥ് പദ്ധതിയിലൂടെ വ്യോമസേനയിൽ ഇടം നേടിയ മലയാളി വനിത ആരാണ്? അഗ്നിപഥ് പദ്ധതിയിലൂടെ വ്യോമസേനയിൽ ഇടം നേടിയ മലയാളി വനിത ആരാണ്? ആരാണ്? മേഘാ മുകുന്ദൻ. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? അഗ്നിപഥ് പദ്ധതിയിലൂടെ വ്യോമസേനയിൽ ഇടം നേടിയ മലയാളി വനിത ആരാണ്? മേഘാ മുകുന്ദൻ. ആറാമത്തെ ചോദ്യം, പുതിയ പാഠപുസ്തകങ്ങൾക്കനുസരിച്ച് പരിഷ്കരിച്ച കൈറ്റിന്റെ പുതിയ പോർട്ടലിന്റെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. പുതിയ പാഠപുസ്തകങ്ങൾക്കനുസരിച്ച് പരിഷ്കരിച്ച കൈറ്റിന്റെ പുതിയ പോർട്ടലിന്റെ പേരാണ് സമഗ്ര പ്ലസ്. അപ്പോൾ എന്താണ് സമഗ്ര പ്ലസ്? പുതിയ പാഠപുസ്തകങ്ങൾക്കനുസരിച്ച് പരിഷ്കരിച്ച കൈറ്റിന്റെ പുതിയ പോർട്ടലാണിത്, സമഗ്ര പ്ലസ്.
ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനമാണ്? ഉത്തരാഖണ്ഡ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏത് സംസ്ഥാനമാണ്? ഉത്തരാഖണ്ഡാണ്. എട്ടാമത്തെ ചോദ്യം, പാലസ്തീനുള്ള പിന്തുണയുടെ ഭാഗമായി ഇസ്രായേലിലെ പൗരന്മാർക്കും ഇസ്രായേലിന്റെ പാസ്പോർട്ട് ഉള്ളവർക്കും പ്രവേശനം നിഷേധിച്ച രാജ്യം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, പാലസ്തീനുള്ള പിന്തുണയുടെ ഭാഗമായി ഇസ്രായേലിലെ പൗരന്മാർക്കും ഇസ്രായേലിന്റെ പാസ്പോർട്ട് ഉള്ളവർക്കും പ്രവേശനം നിഷേധിച്ച രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? മാലിദ്വീപ്. അപ്പൊ ക്വസ്റ്റ്യൻ ഒന്നുകൂടി നോക്കാം. പാലസ്തീനുള്ള പിന്തുണയുടെ ഭാഗമായി ഇസ്രായേലിലെ പൗരന്മാർക്കും ഇസ്രായേലിന്റെ പാസ്പോർട്ട് ഉള്ളവർക്കും പ്രവേശനം നിഷേധിച്ച രാജ്യമാണേത്? മാലിദ്വീപ്. ഒൻപതാമത്തെ ചോദ്യം, മണ്ണ് ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടെ ചന്ദ്രന്റെ ഭൂമിയിൽ നിന്ന് കാണാൻ കഴിയാത്ത വിദൂരവശത്ത് ബഹിരാകാശ പേടകം എത്തിച്ച ചൈനയുടെ ദൗത്യം ഏതാണ്? മണ്ണ് ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടെ ചന്ദ്രന്റെ ഭൂമിയിൽ നിന്ന് കാണാൻ കഴിയാത്ത വിദൂരവശത്ത് ബഹിരാകാശ പേടകം എത്തിച്ച ചൈനയുടെ ദൗത്യം ഏതാണ്? ചാങ് ഇ സിക്സ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഒന്നുകൂടി നോക്കാം. മണ്ണ് ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടെ ചന്ദ്രന്റെ ഭൂമിയിൽ നിന്ന് കാണാൻ കഴിയാത്ത വിദൂരവശത്ത് ബഹിരാകാശ പേടകം എത്തിച്ച ചൈനയുടെ ദൗത്യമാണേത്? ചാങ് ഇ സിക്സ്. പത്താമത്തെ ചോദ്യം, കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ രാജ്യത്തെ മൊത്തം ആഭ്യന്തര ഉൽപാദനം എത്രയാണ്? ഒന്നുകൂടി, കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ രാജ്യത്തെ മൊത്തം ആഭ്യന്തര ഉൽപാദനം എത്രയാണ്? എത്രയാണ്? എട്ട് പോയിന്റ് രണ്ട് ശതമാനം. അപ്പോൾ കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ രാജ്യത്തെ മൊത്തം ആഭ്യന്തര ഉൽപാദനം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ്. പതിനൊന്നാമത്തെ ചോദ്യം, പി കേശവദേവ് സാഹിത്യ പുരസ്കാര ജേതാവായത് ആരാണ്? ആരാണ് പി കേശവദേവ് സാഹിത്യ പുരസ്കാര ജേതാവ്? ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. അപ്പോൾ പി കേശവദേവ് സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ്.
പന്ത്രണ്ടാമത്തെ ചോദ്യം, പ്രശസ്ത ഇന്ത്യൻ ചിത്രകാരൻ കൃഷ്ണ കൻഹയുടെ ഏറ്റവും പുതിയ ശേഖരമായ the golden Krishna പ്രദർശനത്തിന് വേദിയായത് എവിടെയാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, പ്രശസ്ത ഇന്ത്യൻ ചിത്രകാരൻ കൃഷ്ണ കൻഹയുടെ ഏറ്റവും പുതിയ ശേഖരമാണ് the golden Krishna. അപ്പോൾ ഈ the golden കൃഷ്ണയുടെ പ്രദർശനത്തിന് വേദിയായത് എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ ദുബായി ആണ്. അപ്പോൾ പ്രശസ്ത ഇന്ത്യൻ ചിത്രകാരൻ കൃഷ്ണ കൻഹയുടെ ഏറ്റവും പുതിയ ശേഖരമായ the golden Krishna പ്രദർശനത്തിന് വേദിയായത് എവിടെയാണ്? ദുബായിലാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, സേവനത്തിനും ഇടപാട് കോളുകൾക്കുമായി കേന്ദ്രം ആരംഭിച്ച പുതിയ മൊബൈൽ നമ്പർ സീരീസ് ഏത് നമ്പറിലാണ് തുടങ്ങുന്നത്? സേവനത്തിനും ഇടപാട് കോളുകൾക്കുമായി കേന്ദ്രം ആരംഭിച്ച പുതിയ മൊബൈൽ നമ്പർ സീരീസ് ഏത് നമ്പറിലാണ് തുടങ്ങുന്നത്? ഏത് നമ്പറിലാണ്? നൂറ്റി അറുപത്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? സേവനത്തിനും ഇടപാട് കോളുകൾക്കുമായി കേന്ദ്രം ആരംഭിച്ച പുതിയ മൊബൈൽ നമ്പർ സീരീസ് ഏത് നമ്പറിലാണ് തുടങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് നമ്പറിലാണ്? നൂറ്റി അറുപത്. അപ്പോൾ നമുക്ക് ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പഠിച്ചു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുകയില നിയന്ത്രണത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ ഇന്ത്യൻ ബാഡ്മിന്റൺ താരം ആരാണ്? പി വി സിന്ധു. ഉൽക്കകൾ എന്ന കവിതാ സമാഹാരം രചിച്ചത് ആരാണ്? ബാലചന്ദ്രൻ ചുള്ളിക്കാട്. അദാനി പോർട്സുമായി മുപ്പത് വർഷത്തെ കരാറ് ഒപ്പുവെച്ച ഡാർ എസ് സലാം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ടാൻസാനിയയിലാണ്. Three D printed rocket engine ഉപയോഗിച്ച് ബഹിരാകാശ പര്യവേക്ഷണത്തിനായി I S R ഒയുമായി സഹകരിക്കുന്ന കമ്പനി ഏത് കമ്പനിയാണ്? വിപ്രോ. അടുത്ത ചോദ്യം, അഗ്നിപഥ് പദ്ധതിയിലൂടെ വ്യോമസേനയിൽ ഇടം നേടിയ മലയാളി വനിത ആരാണ്? മേഘ മുകുന്ദൻ. പുതിയ പാഠപുസ്തകങ്ങൾക്കനുസരിച്ച് പരിഷ്കരിച്ച കൈറ്റിന്റെ പുതിയ പോർട്ടലാണ് സമഗ്ര പ്ലസ്. ഇന്ത്യയിലെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഉത്തരാഖണ്ഡ്. പാലസ്തീനുള്ള പിന്തുണയുടെ ഭാഗമായി ഇസ്രായേലിലെ പൗരന്മാർക്കും ഇസ്രായേലിന്റെ പാസ്പോർട്ട് ഉള്ളവർക്കും പ്രവേശനം നിഷേധിച്ച രാജ്യമാണ് മാലിദ്വീപ്. മണ്ണ് ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടെ ചന്ദ്രന്റെ ഭൂമിയിൽ നിന്നും കാണാൻ കഴിയാത്ത വിദൂരവശത്ത് ബഹിരാകാശ പേടകം എത്തിച്ച ചൈനയുടെ ദൗത്യമാണ് ഇത് ചാങ്ങി സിക്സ്. അടുത്ത ചോദ്യം, കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ രാജ്യത്തെ മൊത്തം ആഭ്യന്തര ഉൽപാദനം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ്. പി കേശവദേവ് സാഹിത്യ പുരസ്കാര ജേതാവായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ്. പ്രശസ്ത ഇന്ത്യൻ ചിത്രകാരൻ കൃഷ്ണ കൻഹായുടെ ഏറ്റവും പുതിയ ശേഖരമായ the golden Krishna പ്രദർശനത്തിന് വേദിയായത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? ദുബായിലാണ്. സേവനത്തിനും ഇടപാട് കോളുകൾക്കുമായി കേന്ദ്രം ആരംഭിച്ച പുതിയ മൊബൈൽ നമ്പർ സീരീസ് ഏത് നമ്പറിലാണ് തുടങ്ങുന്നത്? അത് നൂറ്റി അറുപതിലാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫയേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.